ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാണക്യയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
നിങ്ങളെല്ലാവരും 10ാം ക്ലാസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു വിഷയമാണ് കേരള പാഠാവലി. കേരള പാഠാവലി മലയാളമാണ്. മലയാളം നമ്മുടെ മാതൃഭാഷയാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും നല്ലപോലെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, പാഠഭാഗങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് അതിൻ്റെ നോട്ടുകളൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ഇടയ്ക്കിടയ്ക്ക് വായിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന വിഷയമാണ് കേരള പാഠാവലി. എല്ലാവർക്കും A+ കിട്ടുന്ന ഒരു വിഷയം കൂടെയാണിത്. ഈ വിഷയത്തിലെ ആദ്യത്തെ യൂണിറ്റിലെ ആദ്യത്തെ ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ ആദ്യത്തെ യൂണിറ്റിൻ്റെ പേരിതാണ് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. അതിൽ 3 ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. കഥകളതിമോഹനം, 2 സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ, 3 മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി. നിങ്ങളുടെ ടെക്സ്റ്റിലെ ഫസ്റ്റ് പേജിലേക്ക് വരുമ്പോൾ ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നും പറഞ്ഞിട്ട് ഒരു പേജ് കാണാം. അതിൽ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന മനോഹരമായ OV വിജയന്റെ പ്രശസ്തമായ നോവലിലെ ഒരു ചെറിയ ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇന്നൊരു കഥ പറയാ, അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാരും ഒന്നിച്ചു സംസാരിക്കാൻ തുടങ്ങി. സാർ സാർ, സുറുമയിട്ട പെൺകുട്ടി കൈ ഉയർത്തിക്കാട്ടി. പറയൂ, രവി പറഞ്ഞു. സാർ, ആരും ചാകാത്ത കഥ. രവി ചിരിച്ചുപോയി. അവൾ തൊടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാനൊരുങ്ങി. ഖസാക്കിന്റെ ഇതിഹാസം. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഈ നോവലൊന്ന് വായിക്കണം കേട്ടോ. നല്ല നോവലാണ്. കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം. ചർച്ച ചെയ്യുക. ഇത് നിങ്ങൾ ക്ലാസ്സിലൊന്ന് ചർച്ച ചെയ്യുക. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് ഇട്ട് തന്നേക്കുന്നത്. നല്ല രീതിക്ക് ചർച്ച ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ആദ്യത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഒരു കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ, ഭാഷയുടെ ചിറകിൽ. കഥകളതിമോഹനം. ഈ കൊട്ടേഷന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, കൊട്ടേഷനിലൂടെ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നിന്നും അതേപോലെ തന്നെ ഭാഷയാകുന്ന ചിറകിലും നൂറ് നൂറ് വർണ്ണങ്ങൾ വരുന്നുണ്ട് എന്നാണ്.
അപ്പോൾ കഥകളതിമോഹനം എന്ന ഹെഡിങ് കൊടുത്തിട്ട് അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു തത്തമ്മയും ഒരു എഴുത്താണിയും അതുപോലെ തന്നെ ഒരു താളിയോല കെട്ടും കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഇത് എഴുതിയേക്കുന്നത് എഴുത്തച്ഛനായിരിക്കണം, കിളിപ്പാട്ടായിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം ഓടിപ്പോയിട്ട് ആരാ എഴുതിയെന്ന് നോക്കണേക്കാൾ മുമ്പ് ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, അപ്പോ ഇങ്ങനെ ഇതെന്തിനാ ഇങ്ങനെ കൊടുത്തേക്കുന്നേ എന്ന് ഒന്ന് ചെറിയ സംശയമെങ്കിലും നിങ്ങൾക്ക് തോന്നണം. ഞാൻ ഈ ചെറിയ ഇതിൽ കൂടെ പറയണത് ഇതൊരു കിളിപ്പാട്ട് കാവ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ രണ്ട് കിളിപ്പാട്ട് കാവ്യമുണ്ട്. മഹാഭാരതം കിളിപ്പാട്ടുണ്ട്, അതുപോലെ തന്നെ രാമായണം കിളിപ്പാട്ടുണ്ട്, അധ്യാത്മരാമായണം കിളിപ്പാട്ടുമുണ്ട്, ശ്രീ മഹാഭാരതം കിളിപ്പാട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത് ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ഒമ്പതാം പർവമായിട്ടുള്ള ദ്രോണപർവത്തിലെ ഒരു ചെറിയ ഭാഗമാണ്, ദ്രോണാചാര്യരെ പരാമർശിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഈ കവിതയിലെ നമുക്ക് രണ്ടായിട്ട് വിഭജിക്കാം. ഒന്ന്, കവി തത്തയോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ആ ഒരു ഭാഗം. പിന്നെ പഞ്ചവർണ്ണക്കിളി കവിക്ക് മറുപടി കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. അങ്ങനെ രണ്ട് ഭാഗമായിട്ട് നമുക്കിതിനെ വിഭജിക്കാം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്കപ്പരകനീ, നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി. നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമിയുടച്ചു, തേനും വീട്ടി വെള്ളവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും മിച്ചയാകുന്നതു ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും പാലും മധുവും കുടിച്ചാലുമാവോളം. ഭീഷ്മസമാനന്നരീനിവാഹത്തിന്നു ഭീഷ്മർ ശരശയ്യത്തിന്മേൽ വീണാരെ തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തു ചൊല്ലും നീ. ഈ ഒരു ഭാഗമാണ് കവി നമ്മുടെ കിളിയോട് ചോദിക്കുന്ന അല്ലെങ്കിൽ കിളിയോട് സംസാരിക്കുന്ന ഒരു ഭാഗം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്ക പറകനി. തത്തമ്മേ, എൻ്റെ രണ്ട് ചെവിയും കൃത്യമായി കേൾക്കുന്ന രീതിയിൽ നീ പറയൂ.
എൻ്റെ മനസ്സ് നിറഞ്ഞ് ഞാൻ നിനക്ക് നല്ല പാല്, കുറുക്കിയ പാലിൽ പഞ്ചസാര പൊടിയിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കദളിപ്പഴങ്ങൾ ഞാൻ തിരുമ്മി ഉടച്ച് തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ട് വെള്ളിത്തളികയിൽ വേറെ വെച്ചിട്ടുണ്ട്. അതെടുത്ത് കഴിച്ചോളൂ. നിനക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ, ദാഹമുണ്ടെങ്കിൽ നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും അതുപോലെ തന്നെ പാലും മധുവും എത്രയാന്ന് വെച്ചാൽ കുടിച്ചോളൂ, ആവശ്യാനുസരണം കുടിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കേൾക്കുമ്പോ തന്നെ നമ്മളോർക്കും എന്തോ ഒരു കാര്യസാധ്യം ഇവിടെ ഉണ്ട്, എന്തോ ഒരു കാര്യം, അതിനു വേണ്ടിയിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെടുന്ന അമൃത്, എനിക്കിഷ്ടപ്പെടുന്നത് ഇത്ര മനോഹരമായിട്ട് കവി തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നതും ആവശ്യത്തിന് കഴിച്ചോളൂന്നും ഇനി പോരെങ്കിൽ അതിന് ബദലായിട്ടുള്ളത് വേറെ എടുത്തു വെച്ചിട്ടുണ്ട്, ഇളനീരും കരിമ്പിൻ ജ്യൂസും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളെന്താ മനസ്സിലാക്കണം, എന്തോ ഒരു കാര്യസാധ്യം ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതെ, കവി ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാൻ പോവാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം കിളി പറയണം. അതിനാണ് ഇത്രയും കൊടുക്കുന്നത്, കിളിക്ക് കവി കൊടുക്കുന്നത് അതുകൊണ്ടാണ്. ചോദ്യം ഇതായിരുന്നു: ഭീഷ്മസമാനൻ നരിനിവാഹത്തിന്നു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറി തോറ്റ സുയോധനാദികളായ നൂറ്റുപേരെന്തെന്നു ചെയ്തതു ചൊല്ലു നീ. അതായത് ഭീഷ്മർ ശത്രുക്കളുടെ ആക്രമണത്താൽ ശരശയനത്തിൽ വീണപ്പോൾ തോറ്റ സുയോധനനും മറ്റു പേരും, അതായത് കൗരവര്, തോറ്റ കൗരവരായ 100 പേര് എന്തു ചെയ്തു നീ പറയൂ, മനസ്സ് തുറന്നിട്ട് നീ അതൊന്ന് പറയൂ എന്നാണ് പറയുന്നത്. ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ വൻപനാം കർണനോടാശു സുയോധനൻ നൻപോടു സേനാപതിയാക നീയെന്ന്. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. ദ്രോണരാമാചാര്യൻ താനിരിക്കെന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. മന്നവാ കേൾക്ക ഭരദ്വാജനന്ദനൻ നിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ട് മന്നവാ സങ്കടം ഉണ്ടാകയില്ലേതും മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായ അഭിഷേകവും ചെയ്താൻ. അപ്പോ കിളി പറയാണ്, എനിക്ക് ചൊല്ലുവാനാവതില്ലെങ്കിലും മൊട്ടൊട്ടു ചൊല്ലുന്നതുണ്ട് കണക്കെ ചുരുക്കി ഞാൻ. അത് എനിക്ക് പറയാൻ അത്രയ്ക്ക് താല്പര്യമൊന്നുമില്ല, എന്നാലും ഞാൻ വളരെ കണക്കെ ചുരുക്കി ഞാൻ വളരെ ചെറുതായിട്ടൊന്ന് ഞാൻ പറയാം. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോട് സേനാപതിയാക നീയെന്നാൻ. അതായത് വൻപനായിട്ടുള്ള വീരനായിട്ടുള്ള കർണനോട് സുയോധനൻ അഥവാ ദുര്യോധനൻ, നമ്മുടെ കൗരവരിലെ ഏറ്റവും മൂത്ത ആളാണ് ദുര്യോധനൻ. ദുര്യോധനൻ കർണനോട് സ്നേഹത്തോടെ ചോദിക്കുകയാണ്, നീ എൻ്റെ സൈന്യത്തിന്റെ സേനാപതിയാകൂ എന്ന്. കർണനപ്പോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കർണസുഖം പറയുകയില്ല ഞാൻ ആരോടും. അതായത് ഞാൻ മറ്റുള്ളവരുടെ സുഖിപ്പിക്കുവാനായിട്ട്, കർണസുഖത്തിന് വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ കേൾവിക്ക് സുഖം വരുത്തുന്നതിനായിട്ട് ഞാനൊന്നും പറയുകയില്ല. ദ്രോണരാമാചാര്യർ ഉള്ളപ്പോൾ എന്നെ എന്തിന് നമ്മുടെ സൈന്യത്തിന്റെ സേനാപതിയായിട്ട് നിയമിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. മന്നവ കേൾക്ക, ഭരദ്വാജനന്ദനൻ, രാജാവേ നീ കേൾക്കൂ, ഭരദ്വാജനന്ദനൻ, അതായത് നമ്മുടെ ദ്രോണാചാര്യരെ ഭരദ്വാജനന്ദനൻ എന്ന് പറയാറുണ്ട്. ദ്രോണാചാര്യരുടെ പിതാവിന്റെ പേര് ഭരദ്വാജൻ എന്നാണ്. ഭരദ്വാജൻ ഒരു മഹർഷിയായിരുന്നു. അദ്ദേഹത്തിന് അപ്സരസിൽ ജനിച്ച പുത്രനാണ് ഭരദ്വാജനന്ദനൻ എന്ന് പറയുന്ന നമ്മുടെ രാമാചാര്യർ. ദ്രോണാചാര്യരുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദ്രോണാചാര്യര് കൗരവരെയും പാണ്ഡവരെയും പഠിപ്പിച്ചിട്ടുണ്ട്. ദ്രോണരുടെ ശിഷ്യരാണ് കൗരവരും പാണ്ഡവരും. അപ്പോ ഭരദ്വാജനന്ദനൻ ദ്രോണാചാര്യരാണ്. ഇന്നുള്ള യോദ്ധാക്കളിൽ അദ്ദേഹമാണ് പ്രബലാധിപൻ. അദ്ദേഹമാണ് ഇത്തിരി ബലവാൻ, ഏറ്റവും ബലവാൻ നമ്മുടെ ദ്രോണാചാര്യരാണെന്ന് കർണൻ ദുര്യോധനനോടായിട്ട് പറയുകയാണ്. പിന്നെ ഞാൻ ഭരിക്കുന്നതുമുണ്ട്, എനിക്ക് കിട്ടിയ അംഗരാജ്യം ഞാൻ ഭരിക്കുന്നതുമുണ്ട്. മന്നവ നീ സങ്കടപ്പെടേണ്ടതില്ല എന്ന് പറയാണ്. രാജാവേ, മന്നവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജാവേ എന്നാണ് അർത്ഥം. മന്നവ നീ വിഷമിക്കേണ്ടതില്ല, ഞാൻ രാജ്യം ഭരിക്കുന്നുണ്ട്, അതോർത്ത് നീ വിഷമിക്കേണ്ട, ഞാൻ നിന്റെ കൂടെ എന്നുണ്ടാകും എന്നാണ് പറയുന്നത്. ശേഷം മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്തു. ശേഷം എന്തു ചെയ്തു? കർണന്റെ വാക്കുകൾ വിലമതിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് മാനിയായിട്ടുള്ള ദ്രോണാചാര്യരെ നമ്മളുടെ ദുര്യോധനൻ നമ്മുടെ സൈന്യത്തിന്റെ സേനാപതിയായിട്ട് അഭിഷേകം ചെയ്തു.
ഇതാണ് ഈ കവിതയുടെ അർത്ഥം വരുന്നത്. നമ്മളുടെ കർണൻ ശരിക്കും പാണ്ഡവരുടെ സഹോദരനാണ്. ഈ സമയത്തൊന്നും തൻ്റെ സഹോദരന്മാരാണ് പാണ്ഡവരെന്ന് കർണന് അറിയില്ലായിരുന്നു. പാണ്ഡവര് കർണനെ രാജ്യമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടുണ്ട്. ആ സമയത്ത് കൗരവ ജ്യേഷ്ഠനായിട്ടുള്ള ദുര്യോധനൻ തന്റെ അംഗരാജ്യം കർണന് കൊടുക്കുന്നുണ്ട്, ഭരിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സുയോധനൻ അൻപോട് കർണനോട് സേനാപതിയാകാനായിട്ട് പറയുന്നത്. അപ്പോ ആ നന്ദിയും കടപ്പാടും കർണന് ദുര്യോധനോട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൗരവപക്ഷത്ത് യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറാകുന്നതും അതുപോലെ തന്നെ തന്നേക്കാൾ മികവുറ്റ ഒരു ആളെ സേനാപതിയായി നിയമിക്കുവാനായിട്ട് നമ്മുടെ ദുര്യോധനന്റെ അടുത്ത് പറയുന്നത്. ഇനി ഇതിന്റെ ആശയം വളരെ ചുരുക്കി ഞാനൊന്ന് പറയാം. മലയാള ഭാഷയുടെ പിതാവും കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ കൃതിയാണ് ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്. 21 പർവ്വങ്ങളുള്ള മഹാഭാരതത്തെ ഉപജീവിച്ചെഴുതിയ ഈ കൃതിയിലെ 9-ാം പർവ്വമായ ദ്രോണപർവ ഭാഗമാണ് കഥകളതിമോഹനം എന്ന പാഠഭാഗത്തുള്ളത്. മഹാഭാരത കഥയിലെ മഹനീയനായ ദ്രോണാചാര്യരെ പറ്റി പരാമർശിക്കുന്ന ഭാഗമാണ് ദ്രോണപർവം. പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുനാഥനായിരുന്ന ദ്രോണർ കിളിയോട് ചോദ്യം ചോദിച്ച് കിളിയെക്കൊണ്ട് തന്നെ മറുപടിയും പറയിപ്പിക്കുന്ന രീതിയാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നത്. കവിതയുടെ ആദ്യ ഭാഗത്ത് കവി കിളിയോട് ചോദ്യം ചോദിക്കുന്നുണ്ട്. പഞ്ചസാരയിട്ട് കാച്ചിക്കുറുക്കിയ പാലും ശർക്കരയും വെല്ലവും തേനും ചാലിച്ച് തിരുമ്മിയെടുത്ത കദളിപ്പഴവും വെവ്വേറെ പാത്രങ്ങളിലാക്കി വച്ചിട്ടുണ്ടെന്നും അവ കഴിക്കുവാനും കവി കിളിയോട് ആവശ്യപ്പെടുന്നു. ദാഹം തീർന്നില്ലെങ്കിൽ ഇളനീരും കരിമ്പിൻ നീരും തേനുമുണ്ടെന്നും അതെടുത്ത് കുടിക്കാനും സ്നേഹത്തോടെ കവി കിളിയോട് പറയുന്നുണ്ട്. തന്റെ ചോദ്യത്തിനുള്ള ഉത്തരം അല്ലെങ്കിൽ ചോദ്യത്തിനുള്ള മറുപടി പറയുവാനായി ആവശ്യമായ അമൃത് നൽകി കവി കിളിയെ സന്തോഷിപ്പിക്കുന്നുണ്ട്. കവി ചോദിച്ച ചോദ്യം ഇതായിരുന്നു: ശരശയനത്തിൽ ശത്രു സമൂഹത്തിന്റെ ചതിയാൽ വീണുപോയ ഭീഷ്മ പിതാമഹൻ കിടക്കുമ്പോൾ തോറ്റുപോയ 100 പേരടങ്ങുന്ന കൗരവർ എന്താണ് ചെയ്തത്? ഇതിനുള്ള മറുപടിയായിരുന്നു കവിക്ക് അറിയേണ്ടത്. അല്പം മടിയോടെയാണെങ്കിലും കിളി അതിനുള്ള ഉത്തരം പറയുന്നു. ഭീഷ്മർ ശരശയനത്തിൽ കിടക്കുമ്പോൾ കൗരവ ജ്യേഷ്ഠനായ ദുര്യോധനൻ ശക്തിശാലിയായ കർണനോട് തങ്ങളുടെ സൈന്യാധിപനാകുവാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ കർണൻ തനിക്ക് കർണസുഖം പറയുന്നതിൽ താല്പര്യമില്ലെന്നു ചിരിച്ചുകൊണ്ട് പറയുകയും വീരന്മാരിൽ വീരനായ ഭരദ്വാജനന്ദനനായ ദ്രോണരെ ആ സ്ഥാനത്തേക്ക് അവരോധിക്കാൻ സ്നേഹത്തോടെ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. താൻ എന്നും കൂടെ കാണുമെന്നും അംഗരാജ്യം ഭരിക്കുമെന്നും ദുര്യോധനനോട് കർണൻ പറയുന്നു. സൈന്യാധിപനായി ദ്രോണർ ആയിരിക്കണം ഉണ്ടാവേണ്ടതെന്നും പറയുന്നു. അവസാനം വളരെ അഭിമാനത്തോടെ തന്നെ ദുര്യോധനൻ ദ്രോണരെ സൈന്യാധിപനായി അഭിഷേകം ചെയ്യുന്നു. ഇതാണ് ഇതിന്റെ ആശയം വരുന്നത്.